നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രപഞ്ചത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന 369 എന്ന ദിവസത്തിന്റെ പ്രത്യേകതകൾ കൂടുതൽ നിറഞ്ഞ ഒരു ദിവസമാണ്. അതായത് ടെസ്ല എന്ന ശാസ്ത്രജ്ഞന്റെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ ഒരു നമ്പറാണ് 369 എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തി 369 എന്നുള്ള ഈ നമ്പറിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുവോ അവർക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പരിപൂർണമായും അറിയുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് പ്രപഞ്ചത്തിന്റെ താക്കോൽ എന്നാണ് 369 എന്നുള്ള ഈ നമ്പറിനെ ടെസ്ല വിശേഷിപ്പിക്കുന്നത്. സംഖ്യാപരമായി 369-ലെ 9 എന്നുള്ള സംഖ്യയെ ബുദ്ധി എന്നുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. അറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. വേദങ്ങളിൽ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ 9 തവണ ചൊല്ലുവാനായിട്ട് പറയുന്നുണ്ട്. ഹിന്ദു മതത്തിൽ മാത്രമല്ല എല്ലാ മതങ്ങളിലും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു നമ്പറാണ് 9 എന്നുള്ള സംഖ്യ. മാത്രമല്ല 3 എന്നുള്ള സംഖ്യയെ പ്രതിപാദിക്കുന്നത് ഈ പ്രപഞ്ചം എന്നത് തന്നെയാണ്. പ്രപഞ്ചത്തിന്റെ ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു നമ്പറായിട്ടാണ് 3 എന്നുള്ള സംഖ്യയെ സൂചിപ്പിക്കുന്നത്. കൂടാതെ 6 എന്നുള്ള സംഖ്യയെ സൂചിപ്പിക്കുന്നത് ലക്ക്, സാമ്പത്തികപരമായ ഏതൊരു കാര്യങ്ങളെയും പുരോഗമനത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു നമ്പറാണ് 6 എന്നുള്ളത്. ഇവ മൂന്നും കൂടി ചേരുന്ന 369 എന്നുള്ള നമ്പറിന് കാന്തിക സ്വഭാവമുള്ള നമ്പർ എന്നും വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള 369 എന്നുള്ള ഈ സംഖ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് 3-ാം തീയതി 6-ാം മാസം 2025-നെ കൂട്ടുന്ന സമയത്ത് നമുക്ക് 9 എന്ന് വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് 6 3 9 പ്ലസ് 9 കൂട്ടുമ്പോൾ 18 വരുന്നുണ്ട്. 8 1 കൂട്ടുന്ന സമയത്ത് 9 വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഇന്ന് ഈ 369 എന്നുള്ള സംഖ്യകൾ തുടർച്ചയായി ഉപയോഗിക്കുന്നതിലൂടെ ഏതൊരു ആഗ്രഹവും നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഒരുപാട് പേർക്ക് എഴുതുവാൻ സാധിക്കുന്നില്ല, സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അതായത് ഇന്നു രാത്രി 12 മണിവരെയും ഈ പ്രപഞ്ചത്തിന് 369 എന്നുള്ള സംഖ്യയുടെ ആധിക്യം കൂടുതലുള്ള ഒരു ദിവസമായതിനാൽ തന്നെ നിങ്ങൾക്ക് ഇന്നു രാത്രി 12 മണിവരെയുള്ള സമയത്തിനുള്ളിൽ എഴുതുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എഴുതാവുന്നതാണ്. 9 തവണയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതുവാനായിട്ട് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ 369 എന്നെഴുതി ഹൈഫൺ ഇട്ട് നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടി എന്ന് നമുക്ക് എഴുതാമെന്ന് ഇന്നലത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. പക്ഷേ ചിലർക്ക് എഴുതാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മാജിക്കൽ സ്വിച്ച് വേർഡ് നിങ്ങൾ തുടർച്ചയായിട്ട് 9 പ്രാവശ്യമോ 27 പ്രാവശ്യമോ ചൊല്ലിയാൽ മതി. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും ഉടൻ തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇന്ന് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ്, അതുപോലെ തന്നെ ശുദ്ധമില്ലായ്മയാണ് എന്നെല്ലാം പറഞ്ഞ് മാറി നിൽക്കാതെ ഇന്ന് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ഏറ്റവും കൂടുതൽ ഫലം തരുന്ന ഒരു ദിവസമായതിനാൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ബെഡ്റൂമുകളിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് 9 തവണ അല്ലെങ്കിൽ 27 തവണ ചൊല്ലാവുന്നതാണ്. ആദ്യം നമ്മൾ ഏത് ആഗ്രഹമാണ് നമുക്ക് നിറവേറ്റിയെടുക്കുവാനുള്ളത് എന്ന് നമ്മുടെ മനസ്സിൽ കരുതി വെച്ചതിനു ശേഷം നമ്മൾ താഴെ ഇരുന്നു കൊണ്ട് ഏത് ദിശ നോക്കി വേണമെങ്കിലും ഇരിക്കാം, തെക്കു ദിശ നോക്കി ഇരിക്കരുത്. താഴെ ഇരുന്നു കൊണ്ട് നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. ഇങ്ങനെ കണ്ണുകൾ പതുക്കെ അടച്ചതിനു ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്താണോ ആ ആഗ്രഹം നിറവേറി കിട്ടിയതുപോലെ നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വസ്തു നമുക്ക് വാങ്ങിക്കണമെന്ന് കുറേ ആയി ആഗ്രഹമുണ്ട്. അതൊരു കാറായിക്കോട്ടെ, വീടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്വർണ്ണാഭരണമായിക്കോട്ടെ, അതും അല്ലെങ്കിൽ ഒരു വസ്ത്രമായിക്കോട്ടെ, ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെയുള്ള ഏതൊരു കാര്യങ്ങളെയാണെങ്കിലും നമുക്ക് നമ്മളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സാധനം, ആ സാധനത്തിൻ്റെ കളർ, ആ സാധനം എങ്ങനെ ഉണ്ടാകും, അതിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ആ സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നെല്ലാം നമ്മളൊന്ന് സങ്കല്പിക്കേണ്ടതാണ്. പോസിറ്റീവായിട്ടുള്ള ഈ സങ്കല്പത്തെ വിഷ്വലൈസേഷൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ വളരെ പതുക്കെ കണ്ണുകളടച്ച് അതൊന്ന് ആസ്വദിക്കാവുന്നതാണ്. നമുക്ക് കിട്ടുമ്പോൾ നമുക്കറിയാതെ തന്നെ നമ്മുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി വരും. അത് ഏതൊരു കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം നമ്മളൊന്ന് ഫീൽ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന സ്വിച്ച് വേർഡ് നമുക്ക് 9 അല്ലെങ്കിൽ 27 തവണ നമുക്ക് തുടർച്ചയായി ചൊല്ലാം. ആ മിറാക്കിൾ സ്വിച്ച് വേർഡ് ഇതാണ്: 369 magic miracle now done, 369 magic miracle now done എന്നുള്ള ഈ സ്വിച്ച് വേർഡ് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ 9 അല്ലെങ്കിൽ 27 പ്രാവശ്യം തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം വീണ്ടും നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ കുറച്ചു നേരം, ഒരു 5ഓ 10ഓ മിനിറ്റ് നമ്മുടെ മനസ്സിനെ എത്ര നേരം നമുക്ക് നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും നേരം നമുക്ക് ആ മനസ്സിൽ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ കുറച്ച് നേരം നമ്മൾ ആ ഒരു സങ്കല്പം കൊണ്ടുവന്നതിനു ശേഷം നമുക്ക് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. വെറുതെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ തന്നെ പരിപൂർണ ഫലം എത്തിച്ചു തരുന്ന ഒരു അത്ഭുത ദിവസം കൂടി ആയതിനാൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു മെത്തേഡിന് പൂർണ്ണമായ ഫലം ലഭിക്കും. എഴുതിയവരാണെങ്കിലും ശരി, ഇന്ന് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അതായത് 369 എന്നുള്ള ആഗ്രഹം 9 തവണ എഴുതിയ ആളുകളാണെങ്കിലും നമ്മൾ മറക്കാതെ ഇന്ന് ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക.
നമ്മുടെ ഏതു തരത്തിലുള്ള ആഗ്രഹങ്ങളെയും പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതിനാൽ തന്നെ നമ്മൾ ഏതൊരു ആഗ്രഹമാണെങ്കിലും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറിയ ആഗ്രഹം മുതൽക്ക് വലിയ ആഗ്രഹങ്ങൾ വരെ ഏതൊരു ആഗ്രഹത്തെയും നമുക്ക് നമ്മളിലേക്ക് എത്തിക്കുവാനായിട്ട് ഇന്നത്തെ ഈ ദിവസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് 369 magic miracle now done എന്നിങ്ങനെ 27 പ്രാവശ്യം പറയാം. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് നമുക്ക് തുടർച്ചയായിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യത്തെ ഒരു മിറാക്കിൾ എന്ന പോലെ ഈ 369 അഫർമേഷനിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അത്രയും പവറുള്ള ഒരു ദിവസമായ ഇന്ന് ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുന്ന, അതായത് കുറേ വർഷങ്ങളായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ഉപയോഗിക്കുകയാണ്, ഇതുവരെയും യാതൊരു വിധത്തിലുള്ള ഫലവും ലഭിക്കാത്തവർക്ക് പോലും അവർ ആഗ്രഹിച്ച കാര്യത്തെ നിമിഷ നേരം കൊണ്ട് എത്തിച്ചു തരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഈ ഒരു ദിവസത്തെ ഉപയോഗിച്ച് നോക്കൂ. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.